Hello, welcome to Traditional Treats. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ. ഇന്ന് നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഒരു നാടൻ കറി കണ്ടാലോ. അതിനായി നമ്മളിവിടെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതിനുശേഷം പിന്നെ വേണ്ടത് നമുക്ക് ചുവന്നുള്ളിയാണ്. ഈ കറിയുടെ പ്രത്യേകത ഈ ഉള്ളി കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി നമ്മുടെ കൽച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുമ്പളങ്ങ വെട്ടി കഴുകിയെടുത്തിട്ടുള്ളത് ചേർക്കാം. അതിനുശേഷം കുറച്ച് ചുവന്നുള്ളി കൂടെ ചേർക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ഇടാം. ഇത് ഒരു വളരെ വ്യത്യസ്ത രുചിയുള്ള ഒരു കറിയാണ്. കുമ്പളങ്ങ വെച്ച് നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് കഷ്ണങ്ങളിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, ഉപ്പിടാം. കുറച്ച് കറിവേപ്പില കൂടി ഊരിയിട്ട ശേഷം നമ്മളിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവാനായിട്ട് അനുവദിക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ ഇവിടെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കപ്പ് തേങ്ങ തിരുകിയത് അരച്ചെടുക്കണം. വേറെ ഒന്നും ചേർക്കേണ്ട, തേങ്ങ മാത്രം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, അതായത് ഒരു നെല്ലിക്ക വലിപ്പം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുളി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുമ്പളങ്ങയ്ക്ക് ലേശം പുളിയുള്ളതാണ് കുമ്പളങ്ങ. അപ്പം നമ്മൾ പുളി ലേശേ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ പുളി കൂടി പോകും. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊന്ന് ഇളക്കിയിട്ട് നോക്കാം. ഇനി കുറച്ചുകൂടെ വേവാനുണ്ട്. കുമ്പളങ്ങയുടെ ആ പച്ച കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. കുമ്പളങ്ങ ഏറ്റവും നല്ലതാണ്, വയറിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് നമ്മുടെ കുമ്പളങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്ന ഒരു കറിയാണിത്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുമ്പളങ്ങ അതാ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ പുളിയാണ്. പുളി എടുത്ത് വെച്ചിട്ടുള്ളത് നോക്കിയ ശേഷം വേണം കേട്ടോ ഒഴിക്കാൻ. ആവശ്യത്തിന് ചില പുളിക്ക് പുളി കുറവായിരിക്കും, ചിലത് കൂടുതലായിരിക്കും. പുളി പിഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ പുളി എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കറിയുടെ കളറ് കറുപ്പ് നിറമായിട്ട് മാറിപ്പോകും. പുത്തൻ പുളിയാണെങ്കിലാണ് ആ കളറ് കറക്റ്റ് കളറിലേക്ക് വരുള്ളൂ. കറുത്ത പുളിയാണെങ്കിൽ കറിയുടെ ഒരു ഇരുണ്ട കളറിലേക്ക് വരും, പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കളർ കാണുമ്പോൾ. ഇനി നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ യോജിപ്പിക്കാം. അപ്പോൾ തേങ്ങയുടെ കൂടെ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ, വെറും പച്ചത്തേങ്ങ മാത്രമാണ് നമ്മൾ അരച്ചിട്ടുള്ളത്. അതാണ് ഈ കറിക്ക് ഒരു പ്രത്യേക സ്വാദാണെന്ന് പറഞ്ഞത്. ചുവന്നുള്ളി തന്നെ ചേർക്കണം, സവാളയല്ല ചേർക്കേണ്ടത്. ചുവന്നുള്ളി തന്നെ ചേർക്കാൻ നോക്കണം, അപ്പോഴാണ് ആ കറിക്ക് രുചി കിട്ടുക. ഇത് നമ്മൾ തേങ്ങ കൂടെ അരച്ച് ചേർത്ത ശേഷം നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മളിത് പത പോലെ സൈഡിൽ വരുമ്പം കറി ഇറക്കി വയ്ക്കാം. ഇനി നമ്മൾ ഒരു ചെറിയ ചീനച്ചട്ടി വയ്ക്കാം. കടുക്, നല്ല വെളിച്ചെണ്ണയിൽ കടുക്, മുളക്, കറിവേപ്പില താളിച്ച് ഒഴിക്കാം. വറുത്തിട്ട് കഴിയുമ്പോഴാട്ടോ കറിക്ക് കത്താനത് രുചി കിട്ടുക. ഇത്രയേ ഉള്ളൂ. എന്ത് പെട്ടെന്നാണ് നമ്മുടെ സിമ്പിൾ കുമ്പളങ്ങ കറി റെഡിയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു രുചിയിൽ നിങ്ങൾക്ക് കുമ്പളങ്ങ കറി ഇതുപോലെ കൂട്ടി നോക്കണം.
അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണേ. ഇതൊക്കെ സൂപ്പർ നാടൻ കറികളാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കൊണ്ടാട്ടം പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചോറുണ്ണാനുള്ളതാണ്. കുമ്പളങ്ങ കൂടുതൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.